നമുക്കറിയാം, സർക്കാരിനോട് യുദ്ധം പ്രഖ്യാപിച്ച് നിലമ്പൂരിൽ നിന്ന് MLA സ്ഥാനം രാജിവെച്ച് കോൺഗ്രസിനൊപ്പം ചേരാൻ അതീവ മോഹം പ്രകടിപ്പിച്ച PV Anwar. പക്ഷെ PV അൻവറിന് കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വം നൽകിയില്ല എന്ന് മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്തിന്റെ കയ്യിൽ അത് ഭംഗിയായി ഏൽപ്പിച്ചും നൽകി. നിലമ്പൂരിൽ കോൺഗ്രസ് പറയുന്ന രാഷ്ട്രീയം എന്താണ്? എന്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത്, എന്തുകൊണ്ട് PV അൻവറിനെ വഴിയിൽ നിർത്തി? രണ്ട് ചോദ്യങ്ങൾ.
അല്ല നീതു, നോക്കൂ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആര്യാടൻ ഷൗക്കത്ത് എന്ന ആളെ കോൺഗ്രസ് പാർട്ടി ഔദ്യോഗികമായി കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എല്ലാ മണ്ഡലങ്ങളിലും 140 മണ്ഡലങ്ങളിലും ഞങ്ങൾക്ക് ഒന്നിലേറെ നേതാക്കളുണ്ടാവും, മത്സരിക്കാൻ താല്പര്യമുള്ളവർ, അതിന് ഫിറ്റ് ഫോർ the job ആയിട്ടുള്ളവർ. അത് ഞങ്ങളുടെ നേതൃസമ്പത്തിന്റെ ഭാഗമാണ്. അവർക്ക് എല്ലാവർക്കും ഇഷ്ടങ്ങൾ പ്രകടിപ്പിക്കാം, അവർക്ക് എല്ലാവർക്കും താല്പര്യങ്ങൾ പ്രകടിപ്പിക്കാം, അവരുടെ അനുയായികൾക്ക്, അവരെ സ്നേഹിക്കുന്നവർക്ക് അത് കോൺഗ്രസ് നേതൃത്വത്തിന് മുമ്പിൽ പറയാം. പക്ഷേ അതെല്ലാം കോൺഗ്രസ് നേതൃത്വം പരിഗണിക്കും. കാര്യം ഇതൊരു വലിയ ബഹുജന ജനാധിപത്യ പാർട്ടിയാണ്. ആ പരിഗണനയൊക്കെ കഴിഞ്ഞ ശേഷം കോൺഗ്രസ് പാർട്ടി ഔദ്യോഗികമായി കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഔദ്യോഗികമായി ഡൽഹിയിൽ നിന്നൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ സ്ഥാനാർത്ഥിക്ക് പിന്നിൽ, അതായത് കൈപ്പത്തി ചിഹ്നം പേറുന്ന സ്ഥാനാർത്ഥിയുടെ പിന്നിൽ അണിനിരക്കുക എന്നുള്ളതാണ് കോൺഗ്രസ്സുകാരുടെ ഏറ്റവും മർമ്മപ്രധാനമായ ദൗത്യം. അത് തന്നെയാണ് നമ്മൾ നിലമ്പൂരിലും കാണുന്നത്. അങ്ങൊരു കാര്യം മറന്നു പോകരുത്. എന്താണ് CPM-ന്റെ അവിടുത്തെ അവസ്ഥ? മലപ്പുറം ജില്ല ഉണ്ടായതിനു ശേഷം സ്വന്തം ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ ഇതുവരെ CPM-ന് സാധിച്ചിട്ടില്ല. സ്വന്തം ചിഹ്നത്തിൽ ജയിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് പോട്ടെ, അത് ഒരു പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ആയിരിക്കാം. പക്ഷേ സ്വന്തം ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനുള്ള ആർജവം പോലും CPM-ന് അവിടെ ഇല്ല. ആകെ CPM അവിടെ ജയിച്ചത് ഈ പറയുന്ന നിങ്ങൾ പറയുന്ന അൻവറിലൂടെയാണ്. അൻവർ പിണറായി വിജയനെ സ്വന്തം പിതൃതുല്യൻ എന്ന് വിളിച്ചിരുന്ന ആളാണ്. പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലാകുകയാണ്, ഈ പിണറായി വിജയൻ പിതൃതുല്യനായിരുന്ന പിണറായി വിജയന്റെ ഓഫീസിൽ ക്ലിഫ് ഹൗസ് കേന്ദ്രീകരിച്ച് പി ശശി എന്ന് പറയുന്ന വലിയൊരു മാഫിയ കിങ്ങിന്റെ നേതൃത്വത്തിൽ, വലിയൊരു മാഫിയ ലോഡ്ഷിപ്പിന്റെ നേതൃത്വത്തിൽ എന്തുണ്ടാകുന്നു? വലിയ മാഫിയ പ്രവർത്തനങ്ങൾ, ഗുണ്ടാ പ്രവർത്തനങ്ങൾ, പോലീസ് ഹൈജാക്കിംഗ്, പോലീസ് ഗുണ്ടായിസം അവിടെ നടക്കുന്നുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. അത് അദ്ദേഹം തുറന്നു പറയുന്നു. തുറന്നു പറഞ്ഞ് ആദ്യത്തെ രണ്ടാഴ്ച പി ശശിയെ മാത്രം ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് പി ശശിക്ക് മൗനാനുവാദം നൽകുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴാണല്ലോ CPM അദ്ദേഹത്തെ തള്ളിപ്പറയാൻ തയ്യാറായത്. അതുവരെ ആരായിരുന്നു കടന്നൽ രാജ, പോരാളി ഷാജിയുടെ അഡ്മിൻ നേതാവ് എന്നൊക്കെ പറഞ്ഞ് ഇവർ തന്നെ തലയിൽ കൊണ്ടുപോയി നടന്ന ആളല്ലേ PV Anwar? ഞങ്ങൾ പറഞ്ഞോ, UDF പറഞ്ഞോ അൻവറിനോട് രാജിവെക്കണമെന്ന്? അല്ലെങ്കിൽ അൻവർ രാജിവെച്ച് അവിടെ ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ മാത്രം ഞങ്ങൾക്ക് ഭരണം തിരിച്ചു പിടിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ ശരിയാണ്. പക്ഷേ ഞങ്ങൾ പറഞ്ഞിരുന്നില്ല അൻവറിനോട് രാജിവെക്കാൻ. ആരാണ് രാജിവെച്ചിരിക്കുന്നത്? രാജിവെച്ചിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ LDF-നുള്ള ഒരേ ഒരു MLA ആണ്.
മലപ്പുറം ജില്ലയിൽ LDFന് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുത്ത ഒരേ ഒരാളാണ്. LDFന്റെ കക്ഷി നേതാക്കന്മാരുടെ മീറ്റിംഗിൽ സീറ്റ് വലിച്ചിട്ടിരുന്നിരുന്ന അൻവറാണ്. ആ അൻവർ ഈ സർക്കാരിനെതിരെ പറഞ്ഞുകൊണ്ട് രാജിവെക്കുമ്പോൾ അത് ആരുടെ പരാജയമാണ്? ഈ സർക്കാരിന് തന്നെ പരാജയമാണ്. അവർക്കുള്ള പിന്തുണയിൽ 99 പിന്തുണയിൽ നിന്ന് ഒരാളുടെ പിന്തുണ കുറയുകയല്ലേ ചെയ്തത്. അപ്പൊ അൻവർ രാജിവെച്ച് പുറത്തു വന്നു. അൻവറിനോട് ഞങ്ങൾ ആരും ആവശ്യപ്പെട്ടില്ല രാജിവെക്കാൻ. ഇനി 6-ഓ 7-ഓ മാസം മാത്രമാണ് പൊതു തെരഞ്ഞെടുപ്പിനുള്ളത്. അദ്ദേഹം സ്വമേധയാ തീരുമാനിക്കുന്നു രാജിവെക്കാൻ. അങ്ങനെ രാജിവെക്കുമ്പോൾ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് ഉരുത്തിരിഞ്ഞു വരുന്നു. സ്വാഭാവികമായും കാലങ്ങളായി കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റാണ്. 8 തവണ ആര്യാടൻ മുഹമ്മദ് ജയിച്ച സീറ്റാണ്. 2 തവണ മാത്രമാണ് ഞങ്ങൾ തോറ്റത്. കഴിഞ്ഞ തവണത്തെ വോട്ടിംഗ് പാറ്റേൺ നീതുവിന് അറിയാമോ? 81,262 വോട്ടാണ് ഈ പറയുന്ന PV അൻവറിന് കിട്ടുന്നത്. 79,000-ത്തിനടുത്തോട്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥി VV Prakash പിടിക്കുന്നുണ്ട്. 8,300 സംതിങ് വോട്ടാണ് BJPക്കുള്ളത്. SDPIക്ക് ഏതാണ്ട് 3,000 വോട്ടുമുണ്ട്. നോക്കൂ, അൻവറിന് പോലും കഴിഞ്ഞ തവണ അവിടെ ഞങ്ങളുടെ DCC അധ്യക്ഷനായ VV പ്രകാശിനെ തോൽപ്പിക്കാൻ സാധിക്കുന്നത് കേവലം 3000-ൽ താഴെ വോട്ടുകൾക്ക് മാത്രമാണ്. ഇപ്പൊ നിങ്ങൾ പറയുന്നത് പോലെ, നിങ്ങൾ എന്ന് പറയുന്നത് ഞാൻ നീതുവിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തെ അല്ല ഉദ്ദേശിക്കുന്നത്, മാധ്യമങ്ങൾ പറയുന്നത് പോലെ അൻവർ ഞങ്ങളുടെ കൂടെ ഇല്ല എന്നിരിക്കട്ടെ, ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ ഞങ്ങളുടെ ഒപ്പം ഇല്ല, അൻവർ സ്വതന്ത്രനായി മത്സരിക്കുന്നു എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ പോലും ആ 3000 വോട്ടിനെയല്ലേ ഞങ്ങൾ കവർ ചെയ്യേണ്ടത്. 2 BJPക്ക് സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറയുന്നു. അത് CPM BJP ബാന്ധവത്തിന്റെ ഭാഗമാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഉള്ള 8000 വോട്ടും കൂടി BJPക്ക് കച്ചവടം ചെയ്യാൻ വേണ്ടി, CPMന് കച്ചവടം ചെയ്യാൻ വേണ്ടി BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തയ്യാറെടുത്തിട്ടുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ ഈ 8ഉം 3ഉം കൂടെ ചേർക്കുമ്പോൾ എത്രയാ? 11,000 വോട്ട്. ഞാൻ വളരെ ആധികാരികമായി പറയുന്നു, അവിടുത്തെ ഡേറ്റകളെ പഠിച്ചതിന്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നു, അവിടുത്തെ 232 ബൂത്ത് പ്രസിഡന്റുമാരുടെയും റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ KPCCക്ക് വേണ്ടി ഔദ്യോഗികമായി പറയാൻ ആഗ്രഹിക്കുന്നു, ഈ തവണ അവിടെ അൻവർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, BJPക്ക് സ്ഥാനാർത്ഥി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾ 25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കും. 25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കുന്നത് സ്ഥാനാർത്ഥിയുടെ മാത്രം മികവ് കൊണ്ടല്ല, UDF ആയതുകൊണ്ട് മാത്രമല്ല, മറിച്ച് അത്രമാത്രം വലിയൊരു ആന്റി ഇൻകംബൻസി ഈ സർക്കാരിനെതിരായി നിലമ്പൂരിലുണ്ട്, കേരളത്തിൽ ഒന്നാകെയുണ്ട്. ഈ ദേശീയപാത പണിതപ്പോ ഫ്ലെക്സ് വെക്കാൻ പോയവരെ ഫെവിക്വിക്ക് ഒട്ടിക്കാൻ പോലും ആ വഴിയിൽ നമ്മൾ കണ്ടോ? കണ്ടില്ലല്ലോ. ദേശീയപാത തകർന്നടിയുമ്പോ ഫ്ലെക്സ് ഉണ്ടായിരുന്ന ഫ്ലെക്സ് എല്ലാം എടുത്തുകൊണ്ട് ഓടാനാണ് റിയാസിനെ റീൽസ് മന്ത്രിയെ കാണുന്നത്. പിണറായി വിജയന്റെ അവസ്ഥ എന്താ? പിണറായി വിജയൻ സ്വന്തം പേരിൽ ഡോക്യുമെന്ററി ഇറക്കുക, ഫ്ലെക്സ് വെക്കുക, ക്യാപ്റ്റൻ എന്ന് വിളിക്കുക, അങ്ങനെയുള്ള വഴിയെ പിണറായി വിജയൻ നടക്കുന്നു. മന്ത്രി റിയാസിനെതിരെ സ്വരാജ് അടക്കമുള്ള പാർട്ടിയിലെ പ്രബല നേതാക്കൾ ശക്തിപ്പെടുന്നു. ഇപ്പൊ ഏറ്റവും അവസാനം ഇവരുടെ സ്ഥിരം നേർച്ചക്കോഴി എന്ന നിലയിൽ സ്വരാജിനെ കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിച്ചാലായി. അങ്ങനെ മത്സരിപ്പിച്ചാൽ പോലും 25,000 വോട്ടിന് ഞങ്ങൾ അവിടെ ജയിക്കും എന്നതിൽ സംശയമില്ല. ഇനി അൻവറിന്റെ കാര്യം അതുകൂടി പറഞ്ഞു പോയേക്കാം, ഞങ്ങൾ സ്കിപ്പ് ആവുന്നു എന്ന് വിചാരിക്കേണ്ട. അൻവറിനെ സംബന്ധിച്ച് അൻവറിനോട് ഞങ്ങൾ ആരും ആവശ്യപ്പെട്ടിട്ടില്ല രാജിവെക്കാൻ. അൻവറിനോട് ഞങ്ങൾ ആരും വാഗ്ദാനം ചെയ്തിട്ടില്ല കോൺഗ്രസിന്റെ ഭാഗമാകാം, UDFന്റെ ഭാഗമാകാം, സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരാമെന്ന്. അൻവർ ഈ നാട്ടിൽ പറയാവുന്ന അസഭ്യം മുഴുവൻ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ പറഞ്ഞ ഒരാളാണ്. പിന്നീട് അദ്ദേഹം വെളിയിൽ വന്ന് അതിന് നിരുപാധിക മാപ്പ് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അൻവറിനെ പരിഗണിക്കാം എന്ന് തീരുമാനിച്ചത്. അങ്ങനെ പരിഗണിക്കുമ്പോൾ അൻവറിനോട് വളരെ കൃത്യമായി UDF നേതൃത്വം പറഞ്ഞിരുന്നു, UDFന്റെ പൊതു മിനിമം പരിപാടി അംഗീകരിക്കണം. UDFന്റെ പൊതു മിനിമം പരിപാടി അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അപ്പൊ UDF സ്ഥാനാർത്ഥി അംഗീകരിക്കേണ്ടതായി വരും. ഞാൻ നാളെ ABC അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ABCയിലെ ആങ്കർ നീതുവിനെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാര്യമുണ്ടോ? ഞാൻ ABCയിൽ ചർച്ചയ്ക്ക് വരാൻ തീരുമാനിക്കുന്നു, പക്ഷെ എനിക്ക് നീതുവിന്റെ കൂടെ ചർച്ചയ്ക്ക് ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുമോ? പറ്റില്ല. അതാണ് UDFന്റെ ഭാഗമാകുന്നെങ്കിൽ അത് ഒരു സ്പെഷ്യൽ ഇൻവൈറ്റ് ആയിട്ടാവട്ടെ, അല്ലെങ്കിൽ സ്ഥിരം മെമ്പർ ആയിട്ടാവട്ടെ, അല്ലെങ്കിൽ UDFന്റെ ഘടകകക്ഷിയായിട്ടാവട്ടെ, എങ്ങനെയാണെങ്കിലും UDFന്റെ പൊതു മിനിമം പരിപാടി അംഗീകരിക്കണം. UDFന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തെ അൻവർ അംഗീകരിക്കേണ്ടതായി വരും. അങ്ങനെ അംഗീകരിക്കുമ്പോൾ UDFിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ആ കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് നേരിട്ട് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ അംഗീകരിക്കേണ്ടതായി വരും. ഞങ്ങളുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് തീരുമാനിക്കാൻ അൻവറോ CPMോ ഒന്നും ആയിട്ടില്ല. തൽക്കാലം CPM ചെയ്യേണ്ടത് ഈ കനത്ത മഴയൊക്കെ ഒന്ന് തീർന്നു കഴിയുമ്പോൾ, കനത്ത മഴയായതുകൊണ്ട് തെരച്ചിൽ നടത്തരുത് എന്ന് ദൗത്യ സംഘം പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഈ ആറ്റുവക്കിലും ഒന്നും ഇറങ്ങരുത് എന്ന് ദൗത്യ സംഘത്തിന് നിർദ്ദേശമുണ്ട്. ഈ മഴയൊക്കെ ഒന്ന് ഒതുങ്ങി കഴിയുമ്പോൾ ഏതെങ്കിലും ആറ്റിലോ തോട്ടിലോ പോയി വലയിട്ടെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിച്ച് ചിഹ്നമില്ലെങ്കിലും പ്രശ്നമില്ല, അവിടെ കൊണ്ടൊന്ന് മത്സരിപ്പിക്കാൻ തയ്യാറാവണം. ഇല്ലെങ്കിൽ ഇപ്പൊ BJPക്ക് സ്ഥാനാർത്ഥിയില്ല, CPMന് സ്ഥാനാർത്ഥിയില്ല. അപ്പൊ കാര്യങ്ങൾ എളുപ്പമായല്ലോ, പൊതുഖജനാവിലെ പണവും കുറയും. സ്വാഭാവികമായി എതിരില്ലാതെ അവിടെ നിന്ന് ജയിച്ച ഇതിലേക്ക് ശ്രീ ആര്യാടൻ ഷൗക്കത്ത് എത്തപ്പെടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. CPM ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു സ്ഥാനാർത്ഥിയെങ്കിലും കൊണ്ടുവന്ന് മത്സര രംഗത്തേക്ക് നിർത്താനുള്ള ആർജവം കാണിച്ചിട്ട് വേണം ഈ വർത്താനം പറയാൻ. എല്ലാ കാലത്തും CPMന്റെ പരിപാടി എന്താ? UDFന്റെ മേശയിൽ വളരെ വിഭവ സമൃദ്ധമായ സദ്യയുള്ള UDFന്റെ തീന്മേശയിൽ നിന്ന് ഏതെങ്കിലും അപ്പക്കഷ്ണമോ ഏതെങ്കിലും എല്ലും കാലോ താഴെ വീഴുന്നുണ്ടോ എന്ന് നോക്കിക്കടക്കുന്ന അവസ്ഥയിലാണ് CPM ഉള്ളത്. അങ്ങനെ വീഴുന്നുണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ട് പറക്കിക്കൊണ്ടുപോയി അവരുടെ തീന്മേശയിൽ വെച്ച് ഏറ്റവും സമൃദ്ധമായ, ഏറ്റവും വിഭവ സമൃദ്ധമായ സദ്യയാണെന്ന് പറഞ്ഞ് സ്വമേധയാ കഴിച്ച് തൃപ്തി അടയുന്ന അവസ്ഥയിലാണ് CPM ഉള്ളത്. സ്വന്തമായ ഒരു സ്ഥാനാർത്ഥിയില്ല, പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയില്ല എന്നുള്ളത് പോട്ടെ, ഒരു സ്വതന്ത്രനെങ്കിലും പിടിച്ചു നിർത്തണ്ടേ? ഡോക്ടർമാർക്ക്, വക്കീലന്മാർക്ക് ഒന്നും നിലമ്പൂരിലൂടെ ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ലെന്നാണ് ഞാൻ കേട്ടത്. എന്റെ സുഹൃത്തുക്കളായ ചില അഭിഭാഷകരൊക്കെ ഓഫീസ് അടച്ചിട്ടിരിക്കുകയാണ്. കാര്യം CPMകാർ വന്ന് പിടിച്ചുകൊണ്ടുപോയി പൊതു സ്വതന്ത്രരാക്കി കളയും എന്നുള്ള പേടിയിലാണ് അവർക്കുള്ളത്. ഡോക്ടർമാർ രാത്രിയിലേക്ക് അവരുടെ ക്ലിനിക്കിലെ ഈ പറയുന്ന പരിശോധനയൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഒപ്പം സെക്യൂരിറ്റിമാരോട് കൂടുതൽ വിജിലന്റ് ആവണമെന്ന് പറഞ്ഞു. ഈ രോഗികളുടെ വേഷത്തിലെങ്കിലും CPM നേതാക്കൾ വന്നാൽ അകത്തേക്ക് കടത്തിവിടേണ്ട കാര്യം, ജോ ജോസഫിനെ തട്ടിക്കൊണ്ടുപോയതുപോലെ എറണാകുളത്ത് മത്സരിപ്പിച്ചതുപോലെ ഏതെങ്കിലും ഡോക്ടറെ നിലമ്പൂരിൽ കിട്ടിയാൽ അയാളെ പിടിച്ച് മത്സരിപ്പിക്കാൻ നിൽക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് ഇത് അവസാനിപ്പിക്കാം. ഒന്ന്, ഈ സർക്കാർ, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് എത്ര ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടായി? ഒന്ന് പുതുപ്പള്ളിയിലുണ്ടായി. പുതുപ്പള്ളിയിൽ ശ്രീ യശശരീരനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ തളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ജയിച്ചത് ഉമ്മൻചാണ്ടി നേടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിലാണ്. ആണല്ലോ. അവിടെ BJP അടക്കം CPM അടക്കം എന്തൊക്കെ കൊടുപിടി കൊണ്ട ആരോപണങ്ങളുമായിട്ടാണ് ഇറങ്ങിയത്. അവിടെ അവർക്ക് പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കാലത്തെയും അവർ മറ്റൊരു നേർച്ചക്കോഴിയാണ് ശ്രീ ജെയ്ക് സി തോമസ്. എന്റെ നാട്ടുകാരനാണ്, പാവപ്പെട്ടവനാണ്, പാവത്തെ പറഞ്ഞു പറ്റിച്ച് എല്ലാ സീറ്റിലും മത്സരിപ്പിക്കും. ഇനി രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് തൃക്കാക്കരയിലാണ് നടന്നത്. ശ്രീ PT തോമസിന്റെ മണ്ഡലം. അവിടെ അദ്ദേഹം മുമ്പോട്ട് വെച്ച വികസന പ്രവർത്തനങ്ങൾ ഇതെല്ലാം വെച്ച് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. തൃക്കാക്കരയിൽ CPM-ന്റെ വോട്ട് കുത്തനെ താഴോട്ട് പോയി. നീതുവിനറിയാമോ, തൃക്കാക്കരയിൽ ഓരോ ബൂത്തിനും ഒരു മന്ത്രിക്കായിരുന്നു ചാർജ്. തൃക്കാക്കര നിയോജക മണ്ഡലത്തിൽ ഒരു ബൂത്തിൽ ഒരു മന്ത്രിക്ക് ചാർജ്. അങ്ങനെയിട്ടാണ് ഒരു മത്സരത്തെ നേരിട്ടത്. പിന്നീട് പാലക്കാടേക്ക് വന്നു. പാലക്കാട് എന്താണ് അവസ്ഥ? പാലക്കാട് ഞങ്ങളെ തോറ്റു തുന്നം പഠിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇവരിറങ്ങിയത്. എന്തൊക്കെ കോലാഹലങ്ങൾ കാണിച്ചു കൂട്ടി. അവസാനം ആരാണ് തോറ്റത്? ഞങ്ങൾ ഏതാണ്ട് 3000-ൽ പരം വോട്ടിന് ജയിച്ചിരുന്ന ഒരു നെക്ക് ടു നെക്ക് സീറ്റായിരുന്ന പാലക്കാടിനെ ഞങ്ങളുടെ ഉറപ്പിച്ച സീറ്റാക്കി മാറ്റാൻ ആ തെരഞ്ഞെടുപ്പിലൂടെ സാധിച്ചു. നാലാമത് നടന്നത് ഇവരുടെ തന്നെ കോട്ടയായ ആ മണ്ഡലം ഉണ്ടായതിനു ശേഷം ഒരിക്കൽ പോലും UDF-ന് ജയിക്കാൻ സാധിച്ചിട്ടില്ലാത്ത 35,000-ൽ പരം ഭൂരിപക്ഷത്തിൽ ഇതുവരെ CPM തോറ്റിട്ടില്ലാത്തൊരു മണ്ഡലം. കഴിഞ്ഞ തവണ 50,000-ത്തിനടുത്താണ് ഭൂരിപക്ഷം അവിടെ ജയിക്കുന്നത്. ആ മണ്ഡലത്തിൽ ചേലക്കരയിൽ ഞങ്ങൾ ഇവരുടെ ഭൂരിപക്ഷം 4-ൽ 1ആക്കി. ഏത് 75% ഭൂരിപക്ഷം പിടിച്ചു കെട്ടാൻ പറ്റി UDF-ന്. അപ്പോ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്ന ജൂൺ 19-ാം തീയതിക്ക് ശേഷം 20-ാം തീയതി നീതു എന്നെ വിളിക്കണം, നമുക്ക് വീണ്ടും ചർച്ചയ്ക്ക് ഇരിക്കാം. ഞാൻ ഇപ്പോഴും പറയുന്നു, 25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, അതിനി അൻവർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ക്ലിയർ ആണല്ലോ, ഞങ്ങൾ ഇനി ഒളിച്ചു കളിക്കുന്നു എന്നൊന്നും പറയണ്ട. അൻവർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, അൻവറിന് കയറുകയോ കയറാതിരിക്കുകയോ ചെയ്യാം, അൻവർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾ ജയിക്കും. ഒരു ബസ് രാവിലെ പുറപ്പെടുക, എല്ലാ ദിവസവും സ്ഥിരം ആ റൂട്ടിൽ നടത്തുന്ന ഏതാണ് ഒരു റൂട്ട് നടത്തുന്ന ബസ്, ആ ബസ് അൻവർ വരുന്നുണ്ടോ എന്ന് നോക്കി റൂട്ട് നടത്താതിരിക്കാൻ പറ്റുമോ? റൂട്ട് നടക്കും. അൻവറിന് വേണമെങ്കിൽ ബസ്സിൽ കയറാം, അൻവർ കയറുന്നില്ല എന്ന് ബസ് വെച്ച് ബസ്സിന്റെ റൂട്ട് മുടങ്ങുകയൊന്നുമില്ല. ഞങ്ങൾ കുടുംബയോഗവും ഇലക്ഷൻ റാലിയും ഒക്കെ ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ഇനി ഈ ബസ്സിൽ കയറി സീറ്റ് തരപ്പെടുത്തി ഇരിക്കണമോ അതോ വീണ്ടും ഈ പറയുന്ന പണ്ടത്തെ ഈ കാളവണ്ടിയിലേക്ക് മടങ്ങി പോണോ എന്നുള്ള തീരുമാനം അൻവറിന്റേതാണ്.
എന്തായാലും അരയും തലയും മുറുക്കി കോൺഗ്രസ് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇറങ്ങിക്കഴിഞ്ഞു എന്നാണ് അഡ്വക്കേറ്റ് വസന്തിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ വീണ്ടും മത്സരിപ്പിക്കാൻ കോൺഗ്രസ് നിലമ്പൂരിൽ തീരുമാനിച്ചപ്പോൾ PV അൻവറിനെ പൂർണ്ണമായും തഴഞ്ഞു എന്നുള്ള കാര്യവും വ്യക്തമാണ്. അൻവറിനെ UDF-ലേക്ക് അൻവറിനെ ക്ഷണിച്ചിട്ടില്ല എന്നും അൻവറായിട്ട് UDF-നോട് ചെയ്ത അല്ലെങ്കിൽ UDF-നെ കുറിച്ച് പറഞ്ഞ തെറ്റായ ധാരണകൾ അല്ലെങ്കിൽ അത്തരം വിമർശനങ്ങൾക്കൊക്കെ നിരുപാധികം മാപ്പ് പറഞ്ഞ UDF-ലേക്ക് വരാനുള്ള ഒരു തീരുമാനം പൂർണ്ണമായും PV അൻവറിന്റേത് മാത്രമാണെന്നും കോൺഗ്രസ് വ്യക്തമാക്കുന്നു. Thank you advocate Vasanth.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.